പ്രിയപ്പെട്ട കുമാരി ഗംഗാ ശശിധരന് തിരുവുത്സവ കമ്മിറ്റിയുടെയും ഈ പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്ത സഹാറ മോട്ടോഴ്സ് ദുബായ് എന്നിവരുടെ ആദരവ് നൽകുകയാണ്. ആദ്യമായി ഗംഗാ ശശിധരന് ആദരവ് നൽകുവാൻ വേണ്ടി ഈ പ്രോഗ്രാം ഇവിടെ ഗംഗാ തരംഗ സ്പോൺസർ ചെയ്തിട്ടുള്ള സഹാറ മോട്ടോഴ്സിന്റെ MD Subin Rajesh അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. തിരുവുത്സവ കമ്മിറ്റിയുടെ ആദരവ് നൽകുവാൻ വേണ്ടി ക്ഷേത്ര ഭരണസമിതി ദേവസ്വത്തിന്റെ president advocate P Biju, secretary SP Sunilkumar, ഖജാൻജി D Ajayakumar, programme committee convener Vinu Narendran അടക്കമുള്ള തിരുവുത്സവ കമ്മിറ്റി അംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഈ ഗംഗാതരംഗം ഇവിടെ ഭക്തിസാന്ദ്രമായിട്ട് ഈ വേദിയിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ, ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ള തവിൽ തൃപ്പൂണിത്തുറ ശ്രീകുമാർ അവറുകളെ സഹാറ മോട്ടേഴ്സിന് വേണ്ടി ആദരവ് നൽകുന്നു. സഹാറ മോട്ടേഴ്സിന്റെ രാജേഷ് കുമാർ അവർകൾ തവിൽ തൃപ്പൂണിത്തുറ ശ്രീകുമാർ അവറുകളെ ആദരിക്കുന്നു.
ഘടം മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ അവറുകളെ ആദരപൂർവം ആദരിക്കുന്നു. Sahara Motors MD Shri Subin Rajesh അവർകൾ. കീബോർഡ് ശ്രീ ആകാശ് കൃഷ്ണ അവർകൾ. രാജേഷ് കുമാർ അവർ ആദരിക്കുന്നു. റിതം പാഡ് ശ്രീ വൈക്കം വിജയകുമാർ അവർ. ഗംഗാ ശശിധരൻ എന്ന മകളെ ഈ വിസ്മയ ലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കൈപിടിച്ച് മുന്നോട്ട് നയിച്ച ഗംഗാ ശശിധരന്റെ മാതാപിതാക്കളായിട്ടുള്ള ശ്രീ ശശിധരൻ അവരുകളെയും കൃഷ്ണവേണി അവരുകളെയും ആദരിക്കുകയാണ് സഹാറ മോട്ടേഴ്സ്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ ധർമ്മശാസ്താ ഭക്തജന സംഘത്തിന് വേണ്ടി ശ്രീ സുനിൽകുമാർ അവർ ഗംഗാ ശശിധരനെ ആദരിക്കും. കാരിക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഒമ്പതാം ദിവസം ഈ ക്ഷേത്രാങ്കണത്തെയും വേദിയെയും ധന്യമാക്കിയ ശ്രീ കുമാരി ഗംഗാ ശശിധരന് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ഒരു കയ്യടിയോടുകൂടി നമുക്ക് ഗംഗാ ശശിധരന് ആശംസകൾ നേരാം.
അനുഗ്രഹീത കലാകാരി ഗംഗാ ശരീരനെ നമ്മുടെ ഉത്സവത്തിന്റെ കൺവീനർ ആദരിക്കുകയാണ്.